ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശനോട് എല്ലാവരും ചോദ്യം ചോദിക്കുക, എന്താ മോനെ നിന്റെ മുഖത്ത് വല്ലാത്തൊരു വിഷമമുണ്ടല്ലോ, എന്താണേലും തുറന്നു പറ, ഏ ഞങ്ങളോട് പറയാതെ നീ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന എന്തിനാടാ എന്നൊക്കെ ചോദിക്കുക. എന്താ നിനക്ക് നയനമോളോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ മോനെ എന്ന് മുത്തശ്ശിയും ചോദിക്കുക. അത് കേട്ടതും നയനയോട് മാത്രമല്ല മറ്റൊരാളോടും എനിക്ക് നല്ല ദേഷ്യമുണ്ട്, അത് എന്താണെന്ന് എന്നോട് ഇപ്പം ആരും ചോദിക്കരുത്, ഞാൻ പിന്നീടെല്ലാം പറയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് അങ്ങ് പോയി. ഞാൻ പറഞ്ഞില്ലേ അവൻ എന്തോ വലിയ ദേഷ്യമുണ്ട്, അവനോട് ആരോ എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് അവനിത്ര ദേഷ്യം, ഞാനൊരു തെറ്റും അവനോട് ചെയ്തിട്ടില്ല എന്നും ജയൻ. അപ്പം ആ ജയനും അത് പിന്നെ ഞാനും അങ്ങനെ തന്നെയാ, ഞാനും അവനോട് വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ അവൻ എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടല്ലേ പറഞ്ഞുകൊണ്ടും എല്ലാവരും ഇങ്ങനെ നിൽക്കും. ഈ സമയം ആ എന്താണെന്നൊന്നും അറിയില്ല, ഇനിയിപ്പോൾ ദേവയാനി അവനോട് പറയാതെ അമ്പലത്തിലേക്ക് പോയില്ലേ, വല്ല അതിൻ്റെ സങ്കടമാണെങ്കിലോ? അത് ശരിയാ, ചിലപ്പോൾ ആ സങ്കടം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും അവനിങ്ങനെ പറയുന്നത്. എന്തായാലും നോക്കാം, അവൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിഞ്ഞാലല്ലേ കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റൂ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കനകയെയും നയനെ നവ്യയെയും പിന്നെ നന്ദുനെയാണ്. എന്തായാലും ആദർശേട്ടൻ്റെ അമ്മ മാറിയതിൽ നല്ല സന്തോഷമുണ്ട്. അവരിങ്ങനെ മാറുമെന്ന് ജീവിതത്തെ പോലും വിചാരിച്ചില്ല. അവരുടെ ഈ മാറ്റം നയനയെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ അമ്മായിയമ്മ മാറിയിരുന്നെങ്കിലോ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അത് കേട്ടതും ഹാ അത് ഈ ജന്മത്തെ നടക്കില്ല, അഭിയേട്ടൻ മാറിയത് തന്നെ വലിയ കാര്യം, പിന്നെയാണ് ചേച്ചിയുടെ അമ്മായിയമ്മ മാറാൻ പോകുന്നത്, അഭിയേട്ടൻ്റെ മാറ്റം ഇനി സത്യമാണോ എന്ന് കണ്ടുപിടിക്കുക ചേച്ചി എന്നൊക്കെ പറഞ്ഞ് നന്ദു ഉപദേശിക്കുകയാണ്. ഈ സമയം ദേവയാനിയും നമ്മുടെ നയനയും കൂടെ വരിക. ആ വിഷുവായിട്ട് സദ്യ പോലും കഴിക്കാതെ പോവുകയാണല്ലോ. അത് പിന്നെ പറഞ്ഞില്ലേ ദേവ കനകെ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, അതുമല്ല അവിടെ പറയാതെയാ വന്നിരിക്കുന്നത്, ക്ഷേത്രത്തിൽ പോയിട്ട് എന്താ ഇത്ര നേരമെന്ന് എല്ലാവരും ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? ആ നന്ദുമോളെ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അനാമികയും അനിയും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും എന്ന് കരുതി അവർ പിരിയാനുള്ള കാരണം മോളാകരുത്. ഹ ഇവളെ ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ല. ആ ദേ അനി എനിക്ക് ഉപദേശിക്കാൻ പറ്റുന്നത്രേ പറ്റൂ, പക്ഷേ നന്ദുവിനെ എനിക്ക് ഉപദേശിക്കാൻ തടസ്സമൊന്നുമില്ലല്ലോ. കാരണം നന്ദു നന്ദു ഇപ്പോൾ എൻ്റെ മോളെ പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നന്ദുവിനോട് എല്ലാ കാര്യങ്ങളും പറയുന്നത്. മോള് പറയുന്നത് കേൾക്കുന്നുണ്ടോ? ശരി ശരി അമ്മേ, ഞാൻ ഞാനിനി അനിയെ കാണില്ല. അത് കേട്ടതും പിന്നെ ഇവളിങ്ങനെയൊക്കെ പറയും അമ്മേ, എന്നിട്ട് നാളെ ചെന്ന് അവനെ കാണുകയും ചെയ്യും, അവൻ വിളിച്ച ഇവൻ ഓടിച്ചെല്ലും. ഹാ അത് പിന്നെ പേടിച്ചിട്ടാ ചേച്ചി, അനി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നുള്ള പേടി എൻ്റെ മനസ്സിലുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഓടിച്ചെല്ലുന്നത്, ഇല്ലാതെ വേറെ ഒന്നുമില്ല എന്നും നന്ദു പറയുക. മോളെ എനിക്കറിയാം മോളുടെ നല്ല മനസ്സുകൊണ്ടാണ് മോളിങ്ങനെയൊക്കെ ചെയ്യുന്നത്, പക്ഷെ നമ്മളങ്ങനെ ചെയ്യുമ്പോഴും നാളെ നമ്മളൊരു നല്ലത് ചെയ്താലും നമുക്കവിടെ കുറ്റം മാത്രമേ ഉണ്ടാവൂ, നമ്മളെ കുറ്റപ്പെടുത്താനേ ആൾക്കാരുണ്ടാവും. അതുകൊണ്ടാണ് മോളോട് ഞാൻ കാര്യങ്ങളൊക്കെ പറയുന്നത്, മോളൊന്ന് മനസ്സിലാക്കണം കേട്ടല്ലോ. ശരി ശരി അമ്മേ, ഞാനെല്ലാം കേട്ടോളാം.
ആ ഇവൾ ഇന്നലെ പോയത് കാരണമാ എനിക്ക് അടി കൊണ്ടത്. സാരമില്ല മോളെ, അവനെ അടിക്കാനും ഉപദേശിക്കാനും അല്ലേ പറ്റൂ. പിന്നെ എന്ത് ചെയ്യാനാ, അവര് അവര് തമ്മിൽ നന്നായിട്ട് മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാ. പിന്നെ അനാമികയുടെ കയ്യിലും കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാ ഞാനൊന്നും പിന്നെ മിണ്ടാത്തത്. എല്ലാവരും ഓരോരോ കാര്യങ്ങൾ പറയുമ്പോഴും അനാമിക അനിയെ ഒന്നിക്കണമെന്നും അവർ തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കണമെന്നേ എനിക്കുള്ളൂ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പോവുക. അപ്പോൾ ദേവയാനി പോയി കഴിഞ്ഞതും ദേ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, എല്ലാവരും മോളെ ഉപദേശിക്കൂ. നീ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്റെ കാര്യങ്ങൾ നോക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് അനിയുമായിട്ടുള്ള സംസാരമൊക്കെ അങ്ങ് ഒഴിവാക്കിക്കോണം കേട്ടല്ലോ. ആ ശരി ശരി ചേച്ചി, ശരി അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു മുറിയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ അനിയാണ് കാണിക്കുന്നത്. അനി നന്ദുവിന് മെസ്സേജ് അയക്കുക, ഇന്നലെ ഗുഡ് നൈറ്റ് അയച്ചിട്ട് റിപ്ലൈ അയക്കാത്തത് എന്താ? അത് കേട്ടതും അനി നന്ദു തിരിച്ചനിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും നയനെ അങ്ങോട്ട് വരിക. നയന വന്നിട്ട് അനിയോട് സോറി നന്ദുവിനോട് എന്താ ഇങ്ങ് തന്നെ എന്നും പറഞ്ഞുകൊണ്ട് തട്ടിപ്പറിക്കുക. ചേച്ചി ആ മൊബൈൽ ഇങ്ങ് താ, ചേച്ചി എന്തിനാ അത് മേടിച്ചേ എന്നും ചോദിക്കുക. ഇങ്ങ് തരാനല്ലേ പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്താന്ന്. ആരാ നിനക്ക് മെസ്സേജ് അയച്ചെന്ന്? ഓ ഇന്നലെ രാത്രി മെസ്സേജ് അയച്ചിട്ട് എന്താ റിപ്ലൈ തരാഞ്ഞെന്ന്. ഇവൻ്റെ ഒരു കാര്യം. എടി നന്ദു, നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കാര്യങ്ങളുടെ പോക്ക് എങ്ങനെയാണെങ്കിൽ നിന്നെ എനിക്ക് ശിക്ഷിക്കേണ്ടി വരും. ഇതുവരെ നിന്നെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, ഇനി ഞാനത് ചെയ്യും, മനസ്സിലായല്ലോ? ചേച്ചി ഞാൻ പേടിച്ചിട്ടാ ചേച്ചി അവൻ വിളിക്കുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴൊക്കെ റിപ്ലൈ കൊടുക്കുന്നത്. എന്ത് പേടി, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അവൻ എന്തായാലും കടുങ്ക ചെയ്യുമെന്നുള്ളൊരു പേടിയും ടെൻഷനും എനിക്കുണ്ട്. എടി അതൊക്കെ അവൻ നിന്നെ ഭീഷണിപ്പെടുത്തുന്നതാ മോളെ, നീ എന്തിനാ ഇങ്ങനെ അവനെ പേടിക്കുന്നേ? അത് കേട്ടതും ഇല്ല ചേച്ചി, അന്ന് കല്യാണത്തിന്റെ തലേ ദിവസം അവൻ കാണിച്ചു കൂട്ടിയത് കണ്ടായിരുന്നില്ലേ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. അങ്ങനെ ഒന്നും സംഭവിക്കില്ല, അതൊക്കെ അവന്റെ ഭീഷണിയാണ്. എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ലല്ലോ ചേച്ചി. അതുകൊണ്ടാ അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനോട് നല്ല ടെൻഷനുണ്ട് ചേച്ചി. അവൻ അനാമികയായിട്ട് ഒരിക്കലും ഒരുമിച്ച് ജീവിക്കില്ല മോളെ. അത് അതിന് നമ്മളൊരു കാരണം ആകരുതെന്ന് ഞാൻ പറയുള്ളൂ. നീ അവനിൽ നിന്നും അകന്നു പോയാൽ ഉറപ്പായിട്ടും അവന് അവനവളെ സ്നേഹിച്ചോളും. ഞാനും ആദർശേട്ടനും അഭി അഭിയും നവ്യേച്ചിയൊക്കെ എങ്ങനെയായിരുന്നു? ഏ അവർ ഞങ്ങളും അങ്ങനെ തന്നെയല്ലേ ജീവിച്ചിരുന്നത്. ഒരിക്കലും ഞങ്ങൾ തമ്മിൽ സ്നേഹിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞോ? ആർക്കെങ്കിലും വിശ്വാസം ഉണ്ടായോ? പക്ഷെ ഇപ്പം എന്തായി? ആദർശേട്ടനെ ഞാനെന്ന് വെച്ചാൽ ജീവന, അഭിക്കും അങ്ങനെ അഭി അഭിക്കും നവ്യേച്ചിന്ന് വെച്ചാൽ ജീവന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ തമ്മിലും സ്നേഹിക്കും. നമ്മൾ അവരെ സ്നേഹിക്കാതിരിക്കാൻ ഒരു കാരണമാകരുത്, അത്രയേ ഞാൻ പറയുന്നുള്ളൂ. അത് കേട്ടതും നന്ദു, ചേച്ചി ഞാൻ അവനിൽ നിന്നും അകന്നു പോയാലും ഒരിക്കലും അനി അനാമികയെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരിക്കലും അവർക്ക് സ്നേഹിക്കാൻ കഴിയില്ല ചേച്ചി. അവൻ എന്നോട് കാര്യമായിട്ടത് പറയുക തന്നെ ചെയ്തു. എത്രയൊക്കെ പ്രശ്നം ഉണ്ടായാലും.
ഇല്ല ചേച്ചി, ഞാൻ പറയുന്നത് സത്യമാ. ഒരിക്കലും ഞാനായിട്ട് അകന്നു പോയാലും അവനും അനാമിക ഒന്നിക്കില്ല, അവരൊന്നിച്ച് ജീവിക്കില്ല, അവർ അവരേത് നിമിഷവും പിരിയും. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് അനിയും അനാമികയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മോളെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഉറപ്പായിട്ടും നീ ആ വീട്ടിലേക്ക് കടന്നു വരാനിടയാകരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. നീ ആ വീട്ടിലേക്ക് കടന്നു വന്നാൽ അത് വേറെ വലിയ പ്രശ്നമാവും. അനിയുടെ അനാമികയുടെ ജീവിതം തകർത്തത് നീയാണെന്നും നിനക്ക് അങ്ങോട്ട് കയറി വരാൻ വേണ്ടി നീ മനഃപൂർവ്വം അത് ചെയ്താണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കും. അതുകൊണ്ടാ മോളെ പറഞ്ഞത്, വേണ്ട, ഇങ്ങനൊരു വിളിയും സംസാരവും ഒന്നും വേണ്ട. അതുകൊണ്ട് മോള് ഞാൻ പറയുന്നത് അനുസരിക്കുമല്ലോ അല്ലേ? ശരി ചേച്ചി, ഞാൻ അനുസരിക്കാം. പക്ഷെ അവനിങ്ങനെ തുടരെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പറയാനല്ലേ പറ്റൂ. അവനെ അവോയ്ഡ് ചെയ്താൽ അവനെ അവനിങ്ങനെയൊക്കെ പേടിപ്പിക്കുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ചേച്ചി? ഷോ, ഇക്കണക്കിന് പോയാ നീ എപ്പോഴും അനിയനോട് സംസാരിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുമല്ലോ മോളെ. അതിനെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ചേച്ചി. അവൻ്റെ ജീവൻ രക്ഷിക്കാനും അവനൊരാപത്തും കൂടാതെ നിൽക്കാനും എനിക്കിതല്ലാതെ വേറെ വഴിയില്ല. മറ്റൊരാളുടെ മുൻപിലും തല കുനിക്കാത്ത നീ അനിയുടെ മുൻപിൽ തല കുനിച്ച് നിൽക്കുന്നു, അവൻ്റെ മുൻപിൽ പേടിക്കുന്നു. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അത് അവനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതുകൊണ്ട് ചേച്ചി, എനിക്ക് എനിക്ക് അവനോട് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, വിധി ഞങ്ങളെ ഒന്നിപ്പിച്ചില്ല. എന്നാലും അവനൊരാപത്ത് സംഭവിക്കരുതെന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്, പ്രാർത്ഥനയും. അതുകൊണ്ട് മാത്രമാ ഇന്നും അവൻ എന്തൊക്കെ പറഞ്ഞാലും സഹിച്ച് ക്ഷമിച്ച് ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കും. അത് കേട്ടത് നയനെ അങ്ങ് പോയി. ഈ സമയം നമ്മുടെ അനിയാണ് കാണിക്കുന്നത്. അനി ആലോചിക്കുക, ഷോ, ഇത്ര നേരമായിട്ടും അവൾ റിപ്ലൈ ഒന്നും തന്നില്ലല്ലോ, എല്ലാവരും കൂടെ അവളെ ഇട്ട് പൊരിച്ചു കാണും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ വിഷമിച്ചിരിക്കുക മൊബൈലിൽ നോക്കി. അപ്പം നമ്മുടെ അനാമിക അങ്ങോട്ട് വരിക, നീ ആരെ ആരെയായി നോക്കിയിരിക്കുന്നേ എന്നും ചോദിക്കണം. അത് കേട്ടതും അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല, നിന്നോട് പറയേണ്ട കാര്യം പിന്നെ എന്തിനാ വെറുതെ വെറുതെ വന്ന് ചോദിക്കുന്നേ? അത് കേട്ടതും അതെനിക്കറിയാടാ നീ ആരെയാ കാത്തിരിക്കുന്നതെന്ന്. പിന്നെ ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ, നിനക്കറിയാലോ, പിന്നെ നീ എന്തിനാ ചോദിക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ആരെയെങ്കിലും വിളിക്കും വിളിക്കാതിരിക്കും, അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. എൻ്റെ ദൈവമേ, എനിക്ക് എപ്പോഴാണാവോ ഈ വീട്ടിൽ നിന്ന് പോകേണ്ട ഒരവസ്ഥ വരുന്നത്. നിന്നോട് നിന്നോടൊപ്പം ജീവിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. എന്നാ പിന്നെ ഇറങ്ങി പോയിക്കൂടറി എന്നും അനിയുടെ ചോദ്യം. അത് കേട്ടതും പോകാൻ എനിക്ക് മനസ്സുണ്ടായിട്ടല്ല മനസ്സില്ലാഞ്ഞിട്ടല്ലടാ, ഞാൻ പോയി കഴിഞ്ഞാ എൻ്റെ സ്ഥാനത്തേക്ക് അവൾ കയറി വരും, ആ മോട്ടേച്ചി. അതുകൊണ്ട് തന്നെയാടാ ഞാൻ ഇവിടെ നിന്ന് പോകാത്തത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതൊക്കെ സഹിച്ച് ഞാൻ ഇവിടെ കടിച്ചു തൂങ്ങും. നിന്നെയും അവളെ ഒന്നിപ്പിക്കാൻ ഒന്നിക്കാൻ ഞാൻ അനുവദിക്കില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങ് പോവുക. ശ്ശേ, വല്ലാത്തൊരു മാരണമാ എൻ്റെ തലേ കയറി കുടുങ്ങിയിരിക്കുന്നേ, ഒരു സമാധാനം തരില്ലല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ ഇരിക്കുവ. ഈ സമയം അനാമിക പോയി ദേഷ്യപ്പെട്ട് ആ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് ദേവയാനി കയ്യിലൊരു ജുവൽ ബോക്സുമായിട്ട് വരിക. എന്നിട്ട് അനാമികയുടെ അടുത്ത്, മോളെ അനാമികയെ, വിഷുവായിട്ട് ഞാൻ മോക്കൊന്നും തന്നില്ലല്ലോ, എന്നാ ഇത് ഞാൻ മോക്ക് വേണ്ടി കൊണ്ടുവന്നതാ എന്നും പറയുക. അത് കേട്ടതും അനാമിക ചാടി എഴുന്നേറ്റു. എന്നിട്ട് ആ ബോക്സ് അങ്ങ് മേടിച്ചു. അത് മേടിച്ചതിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ അനാമികയുടെ കണ്ണ് തള്ളിപ്പോയി. ഇത് സ്വർണ്ണമാണോ വല്യമ്മേ? ഹാ, അതെന്താ മോളെ അങ്ങനെ ചോദിച്ചേ? മോക്ക് ഞാൻ പിന്നെ സ്വർണം തരാതെ റോൾഡ് ഗോൾഡ് തരുമെന്ന് തോന്നുന്നുണ്ടോ എന്നും ദേവയാനിയുടെ ചോദ്യം. അല്ല വല്യമ്മേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് ചോദിച്ചതാ. ഇപ്പോൾ എല്ലാവരും എന്നെ ഇങ്ങനെ ഇവിടെ മാറ്റി നിർത്തുവാണല്ലോ, വല്യമ്മയും അധിക സ്നേഹമൊന്നും കാണിക്കുന്നില്ല, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. എന്താ മോളെ ഇത്? നിനക്കല്ലാതെ ഞാൻ പിന്നെ ആർക്ക് തരാനാ? ആ, മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇങ്ങോട്ടാ, ഞാൻ തന്നെ ഇത് മോളുടെ കഴുത്തിലിട്ട് തരാം എന്നും പറഞ്ഞ് ദേവയാനി അത് അനാമികയുടെ കഴുത്തിലിട്ട് കൊടുക്കുക. ഈ സമയം മാലയിട്ട് കഴിഞ്ഞത് അനാമിക മൊബൈലിലൊക്കെ നോക്കുക. നന്നായിട്ടുണ്ടോ മോളെ? ആ, സൂപ്പറായിട്ടുണ്ട് വല്യമ്മേ. മോളെ മനസ്സിൽ കണ്ട് മേടിച്ചതാ, അതുകൊണ്ടാ ഇത്രയ്ക്ക് ഭംഗി. മോക്ക് നന്നായിട്ട് ചേരുന്നുമുണ്ട്. ആ, എനിക്ക് സന്തോഷമായി വല്യമ്മേ, thanks വല്യമ്മേ. വല്യമ്മയ്ക്കറിയോ, ഈ വീട്ടിൽ ഞാൻ കടിച്ചു തൂങ്ങുക. ഓരോ ദിവസം പോകുന്തോറും മനസ്സിൻ്റെ വേദന കൂടി കൂടി വരിക. അവൻ എനിക്ക് എന്നോട് തീരെ സ്നേഹമില്ല വല്യമ്മേ. അവൻ മൂന്ന് ബ്രാഞ്ച് നോക്കി നടത്തുന്നുണ്ട്. എന്നിട്ട് ഇതുപോലുള്ള എന്തെങ്കിലും ഒരു സമ്മാനം അവൻ എനിക്ക് അങ്ങനെ എന്തെങ്കിലും അവൻ തന്നിരുന്നെങ്കിൽ എനിക്ക് ഇത്തിരിയെങ്കിലും സന്തോഷമായേനായിരുന്നു. പക്ഷെ ഒന്നും അവൻ തരുന്നില്ല വല്യമ്മ. എനിക്ക് സാരമില്ല മോളെ എന്ന് കരുതി നീ അവനെ കുറ്റപ്പെടുത്തണ്ട. അവനെ സ്നേഹിച്ച് മുന്നോട്ട് പോ. പെണ്ണ് വിചാരിച്ച എന്ത് നടക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? നിന്റെ സ്നേഹം അവന് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ നിന്നെ തിരിച്ച് സ്നേഹിക്കും. സ്നേഹം കൊടുത്താൽ തിരിച്ചു കിട്ടും മോളെ, അതിലെനിക്ക് നല്ല വിശ്വാസമുണ്ട്. വലിയമ്മേ, സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ കടിച്ചു തൂങ്ങുന്നത് വലിയമ്മയെയും മറ്റു രണ്ടു മൂന്ന് പേരെയും ഓർത്തിട്ട് മാത്രമാണ്. അല്ലാതെ അനിയുടെ സ്വഭാവത്തിന് ഞാൻ എന്നെ ഈ വീട് വിട്ട് പോകേണ്ടതായിരുന്നു എന്നറിയോ വലിയമ്മേ? അങ്ങനെ മോളൊരു തീരുമാനം എടുക്കരുത്. മോൾ ഈ വീട് വിട്ട് പോയാൽ അതിൻ്റെ നഷ്ടം മോൾക്ക് തന്നെയാ. അതുകൊണ്ടാ പറഞ്ഞത് അങ്ങനെ ഒരു തീരുമാനം എടുക്കരുതെന്ന്. അനി എന്തെങ്കിലും ചെയ്താലും പറഞ്ഞാലും അവനെ സ്നേഹിക്കുക. സ്നേഹം കൊണ്ട് അവനെ കീഴ്പ്പെടുത്താൻ കഴിയും. അവൻ നല്ല പയ്യനാ മോളെ. അവ അവനറിയില്ല അഭിയെ പോലെ സ്നേഹിച്ച് ചതിക്കാൻ. എന്നാ അനി ഒരു പാവമാ. അഭി അഭിയെ പോലെ സ്നേഹിച്ച് ചതിക്കുന്ന ഒരുത്തനായിരുന്നെങ്കിൽ മോളെ സ്നേഹിച്ച് അവൻ മോളെ എന്നെ ചതിച്ചാനായിരുന്നു. പക്ഷെ ഇപ്പോഴും നിങ്ങൾ തമ്മിൽ കുടുംബജീവിതം നയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊന്ന് വിശ്വസിച്ച് നോക്കിയേ. ഒരു പെണ്ണ് റൂമിലുണ്ടെങ്കിലും അവൻ അവനെ വിശ്വസിച്ച് നമുക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ധൈര്യത്തോടെയും ആ മുറിയിൽ താമസിക്കാം. അത്രയ്ക്ക് നല്ലവനാ. അവൻ്റെ ഹൃദയം നല്ല ഹൃദയാ മോളെ. അതുകൊണ്ടാ മോളോട് പറഞ്ഞത് അവനെ സ്നേഹിക്കാൻ. അവനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയാൽ മോള് മോള് പുണ്യം ചെയ്യണം. അതുകൊണ്ട് മോളെല്ലാം സഹിച്ച് നിന്നേ പറ്റൂ. ആ, ഇപ്പം ഞാനെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നില്ലേ? വന്ന സമയത്ത് നയനെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു. ഇപ്പം ഞാൻ അവളെ സ്നേഹിക്കുന്നില്ലേ? ഏ, വല്യമ്മ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയോ എന്ന് അനാമികയുടെ ചോദ്യം. അല്ല, അതല്ല ഉദ്ദേശിച്ചത്. നയനയെ സ്നേഹിക്കുന്നില്ലെങ്കിലും സ്നേഹിക്കുന്ന പോലെയൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലോ. സ്നേഹം അഭിനയിച്ച് അവളെ ആദർശിനെ ഞാൻ സന്തോഷിപ്പിക്കുന്നില്ലേ? അവളെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു. ഇപ്പൊ ഏത് നേരവും അവളെൻ്റെ മുന്നിൽ കൂടെ തന്നെയല്ലേ നടക്കുന്നേ. ആ ഹോ, ഒരു മിനിറ്റ്, വല്യമ്മ അവളെ സ്നേഹിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഞാനങ്ങ് ഞെട്ടിപ്പോയി എന്നും അനാമിക.
അത് കേട്ടതും പിന്നെ ഞാൻ എൻ്റെ മരുമോളെ സ്നേഹിക്കാതെ എന്ത് ചെയ്യണമെന്നാടി നീ ഉദ്ദേശിക്കുന്നേ എന്നും ദേവയാനി ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ ദേവയാനി അങ്ങ് പോയി. ഹോ, ഇതുപോലുള്ള സമ്മാനങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ടാ ഈ വീട്ടിൽ ഞാൻ പിടിച്ചു നിൽക്കുന്നത്. ഇല്ലെങ്കിൽ കഴുത്തി കിടക്കുന്ന താലി വലിച്ചു പൊട്ടിച്ചെറിഞ്ഞ് എന്ന് ഞാനിവിടെ നിന്ന് എസ്കേപ്പ് ആയാനെ എന്നും ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അനാമികയുടെ ഫോട്ടോ നോക്കി രേവതി ഭയങ്കര സന്തോഷത്തിലാ. അപ്പൊ വേണു, ആ എന്താ രേവതി നോക്കിയിരിക്കുന്നേ? ദേ നോക്കിയേ, വിഷുവായിട്ട് മോൾക്ക് ഈ സമ്മാനം കിട്ടി. ആ കൊള്ളാലോ, അപ്പൊ അവൾ ഒപ്പിച്ചെടുത്തു അല്ലേ രേവതി? ആ ഇത് കൊടുത്തതേ അമ്മായിയമ്മയല്ല, പിന്നെ മുത്തശ്ശിയല്ല, മുത്തശ്ശനല്ല, ഭർത്താവുമല്ല, വല്യമ്മയാ. അവർക്കേ അവരുടെ മരുമകളെക്കാളും ഇഷ്ടം നമ്മുടെ മോളെയാ. അങ്ങനെയുള്ളപ്പോ ഇനിയും ഇതുപോലുള്ള സമ്മാനങ്ങൾ നമ്മുടെ മോൾക്ക് വാരിക്കോരി കൊടുക്കാൻ സാധ്യതയുണ്ട്. ആ എന്നാലും ഇത് നമുക്ക് അവളുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കണം. ദേ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ എല്ലാം മേടിച്ചെടുക്കുന്നത് ശരിയല്ല കേട്ടോ വേണുവേട്ടാ. ആ അങ്ങനെയൊന്നും പറയണ്ട, നമ്മൾ മേടിച്ചു കൊടുത്തൊക്കെ അവൾ എടുത്ത് പൂഴ്ത്തി വെച്ചിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ നമ്മുടെ കടം തീർക്കാൻ നമ്മളെവിടെ പോകും? അവളല്ലാതെ നമുക്ക് വേറെ ആരും ഇല്ലല്ലോ തരാൻ. അതുകൊണ്ട് നമുക്ക് അവളെ സഹായിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് വേണു ഇങ്ങനെ ഇതാക്കുക. ഇത് കേട്ടതും ആ എന്തൊക്കെയായാലും നമ്മുടെ മോൾക്കും എനിക്കും തന്നതിലൊക്കെ നിങ്ങൾ നന്നായിട്ട് കണക്ക് പറയുന്നുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? എൻ്റെ കടം വീട്ടാൻ നിങ്ങൾ എന്നെ സഹായിക്കോ? ഇല്ലല്ലോ, ഇതല്ലാതെ എനിക്ക് വേറെ വഴിയൊന്നുമില്ല. ഇനിയും അവിടെ കടിച്ചു തൂങ്ങി പിടിച്ചു നിൽക്കാൻ അവളോട് പറ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സമ്മാനം കിട്ടുന്നോണ്ട് അവിടെ നിന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു ഇങ്ങനെ ഉപദേശിക്കുക. അപ്പോൾ എന്നാലും വേണുവേട്ടന് ഞാൻ കണിയൊക്കെ കാണിച്ചല്ലോ, എന്നിട്ട് വേണുവേട്ടൻ എനിക്കൊരു സമ്മാനം തന്നില്ലല്ലോ. പിന്നെ എന്ത് കണിയാ കണ്ടത്? ഇന്ന് കണ്ണ് തുറന്നപ്പോൾ കണ്ടത് നിന്റെ ഈ തിരുമോന്തയാ. ഇനി എൻ്റെ ഈ ഒരു വർഷം മുഴുവനും പോവും. അതെന്താ വേണുവേട്ടാ അങ്ങനെ പറഞ്ഞേ? ആ നിന്നെയല്ലേ കണി കണ്ടത്, അപ്പൊ അറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഓ എന്നെ കണി കണ്ടോണ്ട് മോക്കൊരു നല്ല മാല കിട്ടിയില്ലേ? അതേ ദേ നല്ലതാണ്, നല്ല ശകുനമാണെന്ന് മനസ്സിൽ കുറിച്ചിട്ടാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഭിയാണ്. അഭി നവ്യയോട് പറയാ, മോളൊന്ന് തിരിഞ്ഞേ. എന്താ എന്താ അഭി തിരി? അപ്പോ നവ്യ തിരിയ. ഇതെന്താ? മുല്ലപ്പൂവാ. അന്ന് ഏഴാം മാസ ചടങ്ങിൻ്റെ അന്ന് നിനക്ക് മുല്ലപ്പൂ മേടിച്ചു തന്നില്ലെന്നായിരുന്നല്ലോ നിന്റെ പരാതി. തിരി, ഞാൻ വെച്ചുതരാം. അപ്പോൾ എൻ്റെ തലയിലുണ്ടല്ലോ, സാരമില്ല വെച്ച് തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി നവ്യയുടെ തലയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇന്നലെ ഞാൻ വന്നത് നിനക്കൊരു മോതിരം തരാൻ, ഇന്ന് ഞാൻ നിനക്ക് കൈനീട്ടം തരാൻ പോവാ. കൈയിങ്ങ് നീട്ടിയേ. അപ്പോൾ നവ്യ കൈ നീട്ടി കയ്യിൽ പൈസ വെച്ച് കൊടുത്തു. നൂറിൻ്റെ കുറച്ച് കെട്ടുകൾ, കുറച്ചല്ല ഒരു കെട്ടിൽ കുറച്ച് നോട്ടുകൾ. അപ്പോൾ നവ്യ, ഇത് ഒരുപാടുണ്ടല്ലോ. ഒരുപാടൊന്നുമില്ല, ഒരു പതിനായിരം രൂപ. എടാ പതിനായിരം രൂപയെ, ഞാൻ പ്രതീക്ഷിച്ചത് വല്ല അമ്പതോ നൂറോ. അത് കേട്ടതും ആ എനിക്ക് വീട്ടിൽ നിന്ന് കൈനീട്ടം കിട്ടി, വലിയൊരു ആനമുട്ട. എന്താ കിട്ടിയേ? ഒരു വെള്ളി നാണയം. ആ പണ്ടത്തെ കാലത്തൊക്കെ വെള്ളി നാണയമാണല്ലോടാ കൊടുക്കുന്നത്, അതിൻ്റെ ആയിരിക്കുമല്ലോ അവരങ്ങനെ തന്നെ. അതെ, ആ എന്തായാലും ഇത് ഞാൻ നിനക്ക് തന്നതാ, ചിലവൊക്കെ ഒരുപാട് വരുന്നതല്ലേ, അപ്പൊ പിന്നെ നിനക്ക് തരാതിരിക്കാൻ പറ്റുമോ? ആ ഇനി ഇതേ എൻ്റെ എൻ്റെ മേലെയുള്ള നിന്റെ സംശയമൊക്കെ അങ്ങ് തീർക്കണം കേട്ടോ. അതൊക്കെ വേറെ സംശയടാ. ആ നമ്മുടെ മോൻ ശല്യം ചെയ്യുന്നുണ്ടോ? പിന്നെ നിന്റെ മോനല്ലേ, അപ്പൊ പിന്നെ ശല്യം ചെയ്യാതിരിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ ചിരിച്ചും കളിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.